സുകുമാരന്റെയും മല്ലിക സുകുമാരന്റെയും കുടുംബത്തെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇന്ന് ഈ താരകുടുംബത്തിന് നിരവധി ആരാധകരുമുണ്ട്. മല്ലികയുടെയും സുകുമാരന്റെയും മക്കളെയും മരുമക്കളെയും പോലെ തന്നെ കൊച്ചുമക്കളും സോഷ്യൽ മീഡിയ താരങ്ങൾ തന്നെയാണ്. അഭിനയത്തിലേക്ക് ഇന്ന് വരെ ചുവടുവെച്ചിട്ടില്ല എങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് സുകുമാരൻ നേതൃത്വം വഹിക്കുന്ന ഫോർസ കൊച്ചി എഫ് സിയുടെ ഫുട്ബോൾ കളി കാണാൻ ഇന്ദ്രജിത്തിന്റെ മക്കളും സുഹൃത്തുക്കളും എത്തിയിരുന്നു. അതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കണ്ടെത്തുന്ന ചില ആരാധകരുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ചിലർ ഇന്ദ്രജിത്തിന്റെ രണ്ട് മക്കളെ കണ്ട് പരിഹസിച്ചും വിമർശിച്ചുമാണ് സോഷ്യൽ മീഡിയയിലൂടെ കമന്റുമായി എത്തിയത്. എന്നാൽ വിമർശനങ്ങൾക്ക് മറുപടിയുമായിട്ട് മീഡിയ തന്നെ രംഗത്തെത്തി. പ്രാർത്ഥന ഇന്ദ്രജിത്തും സഹോദരി നക്ഷത്ര ഇന്ദ്രജിത്തും കുറച്ച് പെൺ സുഹൃത്തുക്കളുമാണ് ഒരുമിച്ച് മത്സരം കാണാനെത്തിയത്. ചെറിയച്ഛൻ നേതൃത്വം വഹിക്കുന്ന ഫോർസ കൊച്ചി എഫ് സിയുടെ ഫുട്ബോൾ കളി കാണാൻ മോഡേൺ ലുക്കിൽ കാറിൽ നിന്നിറങ്ങിയ നക്ഷത്രയുടെയും പ്രാർത്ഥനയുടെയും കൂട്ടുകാരുടെയും വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. എന്നാൽ വീഡിയോകൾക്ക് പിന്നാലെ താരപുത്രിയുടെ വസ്ത്രത്തിനെയോ ശരീരത്തെയോ പരിഹസിച്ചുകൊണ്ടാണ് ചിലർ എത്തിയത്. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. വളരെയധികം സന്തോഷത്തോടെ കളി കാണാനെത്തിയ ഇന്ദ്രജിത്തിന്റെ മക്കൾക്ക് നേരെ വളരെ മോശമായ രീതിയിലാണ് പലരും കമന്റ് ഇട്ടത്. പലരുടെയും കമന്റ് ഇങ്ങനെ: ഇന്ദ്രജിത്ത് മക്കൾക്ക് ഫുഡൊന്നും വാങ്ങിക്കൊടുക്കാറില്ലേ? ഇത്രയ്ക്ക് ദരിദ്രനായോ ഇന്ദ്രജിത്ത്? ഒരു ഗതിയുമില്ലാതെ ഇവളും സിനിമയിൽ വരുമോ? കഷ്ടം, കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കൊച്ചിനെ കണ്ടാൽ വെള്ളം കുടിച്ചു കിടക്കുന്ന വീട്ടിലാണെന്ന് പറയില്ല. വളരെ മോശം ഡ്രസ്സിംഗ് സെൻസ് എന്നൊക്കെയാണ് ആരാധകരിൽ പലരും കുറ്റം കണ്ടെത്തി പറയുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ മീഡിയ തന്നെ ഇവർക്കുള്ള തക്കതായ മറുപടിയും കൊടുക്കുന്നുണ്ട്. കുട്ടികളാണ് എന്ന പരിഗണന പോലും കൊടുക്കാതെയാണ് പലരും കമന്റിലൂടെ തോന്നിവാസം വിളിച്ചു പറയുന്നത്. ഇത് ചിലർക്കൊക്കെ ഒരു ലൈസൻസ് ആണ്. വിദേശത്ത് പഠിക്കുന്ന കുട്ടികൾ അവിടത്തെ രീതികൾ അനുസരിച്ച് തന്നെയായിരിക്കും നാട്ടിലും നടക്കുക. ഇതെല്ലാം ചിലരുടെ സദാചാര കണ്ണുകളിലൂടെ നോക്കിക്കാണുന്നതിന്റെ പ്രശ്നമാണെന്ന് തന്നെ പറയാം. നിരവധി പേരാണ് നക്ഷത്രയ്ക്കും പ്രാർത്ഥനയ്ക്കുമെതിരെ വളരെ രൂക്ഷമായ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ച് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിമാരാണ് പ്രാർത്ഥന ഇന്ദ്രജിത്തും നക്ഷത്ര ഇന്ദ്രജിത്തും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഒരു സിനിമയിൽ പാട്ടുപാടിക്കൊണ്ടാണ് ജനപ്രീതി നേടിയത് പ്രാർത്ഥന. അധികം വൈകാതെ തന്നെ സിനിമയിലേക്ക് എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.